എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. എറണാകുളം കാക്കനാടാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. 70-ലധികം വിദ്യാർത്ഥികളാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. സംഭവം അറിഞ്ഞെത്തിയ രക്ഷിതാക്കളെ ക്യാമ്പസിനകത്തേക്ക് കടത്തി വിടാതിരുന്നതിനെ തുടർന്ന് എല്ലാവരും ചേർന്ന് കൂറ്റൻ ഇരുമ്പ് ഗേറ്റ് ചവിട്ടിത്തകർത്ത് ബലമായി അകത്ത് പ്രവേശിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ അകത്ത് കുടുങ്ങിയ വിദ്യാർത്ഥികളും ആശ്വാസത്തോടെ മാതാപിതാക്കളുടെ അരികത്തേക്ക് അണഞ്ഞു. ഞങ്ങളെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണെന്നും വിവരം പുറത്തറിയിക്കരുതെന്നും ഭീഷണിപ്പെടുത്തിയെന്നും വിദ്യാർത്ഥികളിൽ ചിലർ മാതാപിതാക്കളോട് പറഞ്ഞു. പരിശീലനത്തിന്റെ ഭാഗമായി തങ്ങളെ ക്യാമ്പ് അധികൃതർ മർദ്ദിച്ചിരുന്നതായും ചില വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടു. ക്യാമ്പിൽ ഉച്ചയൂണിന് മീൻകറിയും മോരും ഉണ്ടായിരുന്നു. ഇത് കഴിച്ച ശേഷമാണ് വിദ്യാർത്ഥികളിൽ അസ്വസ്ഥത കണ്ടു തുടങ്ങിയതെന്നാണ് പലരും രക്ഷിതാക്കളോട് പറഞ്ഞത്. വൈകിട്ടായതോടെ നിരവധി പേർക്ക് ഛർദിയും തലകറക്കവും അനുഭവപ്പെട്ടു. കോളേജിലെ NCC ക്യാമ്പിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റെന്ന വിവരം അറിഞ്ഞതോടെ രക്ഷിതാക്കളെല്ലാം അതിവേഗം കോളേജിൽ കുതിച്ചെത്തുകയായിരുന്നു. കുട്ടികളെയെല്ലാം ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ ഭക്ഷ്യവിഷബാധയുടെ വ്യാപ്തി അറിയാതെ രക്ഷിതാക്കളെല്ലാം പരിഭ്രാന്തിയിലായി. ചികിത്സ തേടിയ കുട്ടികളുടെ പേര് വിവരങ്ങൾ അടക്കം രഹസ്യമായി വെക്കാൻ ശ്രമിക്കുകയും പ്രശ്നം രൂക്ഷമാക്കി ഗേറ്റ് തകർത്ത് കൂട്ടായി അകത്തുകയറിയ രക്ഷിതാക്കളെല്ലാം പേര് വിളിച്ച് മക്കളെ തിരയുന്ന തിരക്കിലായിരുന്നു. ഇതിനിടെ പോലീസ് എത്തി രക്ഷിതാക്കളെ തടയാൻ ശ്രമിച്ചത് രംഗം സംഘർഷഭരിതമാക്കി. 70-ലേറെ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കുറേ പേർ കോളേജിൽ തിരിച്ചെത്തി. സംഭവത്തിൽ DMO അന്വേഷണത്തിന് ഉത്തരവ് ഇട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉടനീളം അവധിക്കാല ക്യാമ്പുകൾ നടക്കുന്നിടത്ത് ഭക്ഷ്യവകുപ്പിന്റെ പരിശോധന കർശനമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ജില്ലകൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ കർശനമാക്കും.